റഷ്യയും അമേരിക്കയും ജയറാമും മാമുക്കയുമാണ് ഈ കളിയിൽ ഒരുമിച്ച് നിൽക്കുകയാണ്. പിന്നെ ആർക്ക് എതിർക്കാൻ സാധിക്കും? പരസ്പരം എതിർക്കേണ്ടവരാണ് റഷ്യയും അമേരിക്കയും. ആ സുരക്ഷയാണ് ചുറ്റുപാടുമുള്ള രാജ്യങ്ങൾ അനുഭവിക്കേണ്ടതും ഉക്രൈൻ ഉൾപ്പെടെ അനുഭവിക്കേണ്ടതും. പക്ഷേ അവിടെ ഒരു ബാലൻസ് ഓഫ് പവർ അവിടെ ഇല്ല, ഒരു പാരിറ്റി ഇല്ല. ഇങ്ങനെ വരുമ്പോൾ ഇതിനർത്ഥം എന്താ? റഷ്യയും അമേരിക്കയും ചേർന്ന് വരച്ച വരയിൽ ഉക്രൈനെ കൊണ്ടുവന്ന് ടെറിട്ടോറിയൽ ട്രാൻസ്ഫർ, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇതുവരെ അങ്ങനെ ഒരു ടെറിട്ടോറിയൽ ട്രാൻസ്ഫർ ഉണ്ടായിട്ടില്ല.
അതെ
രാജ്യം വിഘടിച്ചിട്ടുണ്ട് ഇല്ലേ? ഇന്തോനേഷ്യയിൽ നിന്ന് വിഘടിച്ചു പോയ രാജ്യമുണ്ട്, തൈമൂർ, ഈസ്റ്റ് തൈമൂർ.
അതെ,
അതുപോലെ സുഡാൻ രണ്ടായിട്ട് വീതിച്ചു പോയി. ചെക്കോസ്ലോവാക്യ ചെക്ക് സ്ലോവാക് റിപ്പബ്ലിക്കായിട്ട് മാറി.
മാറി.
യുഗോസ്ലാവിയ അഞ്ചായിട്ട് മാറി. ബോസ്നിയ, സെർബിയ, പിന്നെ ഹെർസഗോവിന, ഇങ്ങനെ അഞ്ചായിട്ട് മാറി. പിന്നെ രാജ്യങ്ങൾ ചെതറി, സോവിയറ്റ് യൂണിയൻ തന്നെ ചെതറി ഇല്ലേ, 15ആയി ചെതറി. പക്ഷേ ടെറിട്ടോറിയൽ ട്രാൻസ്ഫർ, ഒരു രാജ്യത്തിൻ്റെ ഭൂമി മറ്റൊരു രാജ്യത്തിന് എഴുതി കൊടുക്കാൻ ഇതുവരെ ഒരു കരാറും ഉണ്ടായിട്ടില്ല. ഇതം പ്രഥമമായിട്ടാണ് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം. പണ്ടുണ്ടായിട്ടുണ്ട്, 18, 19 നൂറ്റാണ്ടിൽ പാർട്ടീഷൻ ഓഫ് പോളണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭൂമി കൈമാറിയിട്ടുണ്ട്. ഇത് പുതിയൊരു തുടക്കമാണോ? അങ്ങനെയെങ്കിൽ അതിനർത്ഥമെന്താ? ശക്തമായൊരു രാജ്യം മറ്റേതെങ്കിലും ഒരു അയൽ രാജ്യത്തെ, സാമാന്യം ദുർബലമായ, താരതമ്യേന ദുർബലമായ അയൽ രാജ്യത്തെ ആക്രമിക്കുന്നു, കുറച്ച് ഭൂമി കൈവശപ്പെടുത്തുന്നു. എന്നിട്ട് അമേരിക്ക നാടകീയമായി രംഗത്ത് വരികയാണ്. ശക്തമായ രാജ്യത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പറയുകയാണ്, യുദ്ധം വെടിനിർത്തൽ ലൈൻ, ഇപ്പം ലൈൻ ഓഫ് കൺട്രോൾ, ഇപ്പോഴത്തെ ആക്ച്വൽ കൺട്രോൾ, യഥാർത്ഥ നിയന്ത്രണ രേഖ രാജ്യാന്തര അതിർത്തിയായി അങ്ങോട്ട് അംഗീകരിച്ചുകൊണ്ട് യുദ്ധം നിർത്താം, ഞങ്ങൾ ചില ഉറപ്പുകൾ നൽകാം, ഇനി നിങ്ങളെ ആക്രമിക്കില്ല, നിങ്ങളും ആക്രമിക്കരുത് എന്ന് പറഞ്ഞാൽ അതിനുള്ളിൽ അമേരിക്ക ഒരു ബിസിനസ് പ്രോസ്പെക്റ്റ് കണ്ടെത്തും.
അതെ.
ഇതെല്ലാം തന്നെ എല്ലാ കണ്ണിലും ഇപ്പം തന്നെ വെസ്റ്റ് ഏഷ്യയിൽ ഈ ഇസ്രയേലിനെ അധികം സ്നേഹിക്കുന്നത് കൊണ്ടോ പലസ്തീനിയൻ കോസ്റ്റിന് അനുകൂലമായതുകൊണ്ടോ അല്ലല്ലോ. അവിടെ ട്രംപിന് ഏതെങ്കിലും രീതിയിൽ ഇതൊരു റിവിയറ സ്ഥാപിക്കാൻ കഴിയുകയും, എവിടെയാണ്, ഗാസയിൽ, അതിൽ നിന്ന് എന്തെങ്കിലും ആദായം ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്താൽ നല്ലത്. ഇനി കോൺഫ്ലിക്റ്റ് അവസാനിപ്പിക്കുമ്പോഴും പൂർണ്ണമായി അവസാനിപ്പിക്കില്ല. അങ്ങനെയെങ്കിൽ അമേരിക്കയുടെ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിന് സാധ്യതയുണ്ട്. ആ രീതിയിൽ അർദ്ധോക്തിയിൽ എത്തി നിർത്തുകയാണ്. എന്നാൽ ഭാഗികമായിട്ടെങ്കിലും അവസാനിപ്പിക്കും. അതിൻ്റെ ബലത്തിൽ വ്യക്തിപരമായി തനിക്ക് നോബൽ സമ്മാനം, സമാധാനത്തിന് നോബൽ സമ്മാനം ട്രംപിനല്ലാതെ മറ്റാർക്കാ കൊടുക്കുക? ഇത്രയും യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിച്ച മഹാമല്ലനായ ട്രംപിനല്ലാതെ മറ്റാർക്കാണ് സമാധാനത്തിൻ്റെ 2026 നോബൽ സമ്മാനം കൊടുക്കുക? അവിടെയാണ് വ്യക്തിപരമായ താല്പര്യങ്ങൾ, രാജ്യത്തിൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് പ്രൊജക്റ്റ് ചെയ്യുന്ന ചില താല്പര്യങ്ങൾ എല്ലാം തന്നെ ബിസിനസ് കണ്ണുകളോടെ നടത്തുന്നു. ഒന്നുകിൽ മെറ്റീരിയൽ ബെനിഫിറ്റാണ്, അല്ലെങ്കിൽ മിനറൽസ്, മെറ്റൽസ്, മറ്റു കാര്യങ്ങൾ ബെനിഫിറ്റാണ്, അല്ലെങ്കിൽ ആയുധ കച്ചവടം എന്ന ഉദ്ദേശം. അല്ലാതെ ഉദ്ദേശ ലക്ഷ്യങ്ങളില്ലാതെ ഒരു സമാധാന പ്രക്രിയയ്ക്കും അമേരിക്ക ഇല്ല എന്ന് നിസ്സംശയം പറയാം.